നമസ്കാരം. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷാണ് നമുക്കൊപ്പം സ്പെഷ്യൽ പോഡ്കാസ്റ്റ് ചേരുന്നത്. നമസ്കാരം സുരേഷ്.
നമസ്തേ.
നമസ്കാരം. ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുകയാണ്. കേരളത്തിലെല്ലാവരും ഉറ്റുനോക്കുന്നത് BJP എത്രത്തോളം പെർഫോമൻസ് കാഴ്ചവെക്കും എന്നുള്ളതാണ്. വികസിത കേരളം എന്ന് പറയുന്ന വലിയൊരു ടാഗ് ലൈനോട് കൂടിയിട്ട് BJP സംസ്ഥാന വ്യാപകമായിട്ട് വാർഡുകളുടെ കാര്യം പറഞ്ഞാൽ 21,000 വാർഡുകളിൽ ഈ 18,000-ലധികം വാർഡുകളിൽ തന്നെ BJP കമ്മിറ്റികൾ ഉണ്ടാക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട്. എന്താണ് BJP ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങളുടെ വികസിത കേരളം എന്ന ആ ഒരു ടാഗ് ലൈനോടുകൂടി കേരളത്തിൽ ഞങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ ലക്ഷ്യമായിട്ട് നീങ്ങിയ പ്രവർത്തനം 137 ദിവസം പിന്നിടുകയാണ്. ഇനി ഞങ്ങളുടെ മുന്നിലുള്ളതൊരു 90 ദിവസം കൂടിയാണ്. ഈ 137 ദിവസവും ഞങ്ങൾ വളരെ ചിട്ടയോടുകൂടി ഞങ്ങളുടെ റോഡ് മാപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഞങ്ങളുടെ ലക്ഷ്യം വികസിത കേരളമാണ്. വികസിത കേരളം എന്ന് പറഞ്ഞാൽ വികസിത തിരുവനന്തപുരം, വികസിത പന്തളം, വികസിത പാലക്കാട്, വികസിത കണ്ണൂർ, വികസിത തൃശ്ശൂർ.
തൃശ്ശൂർ.
അതോടൊപ്പം തന്നെ ഓരോ വാർഡും വികസിത വാർഡാവണം. അതാണ് കാഴ്ചപ്പാട്. ഇത് പറയാൻ ഞങ്ങൾക്ക് മാത്രമേ ഇന്ന് ഇന്ത്യയിൽ സാധിക്കൂ. കാരണം വളരെ വ്യക്തമാണ്, CONGRESS ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പ്രതിപക്ഷത്തായിട്ടുള്ള ഒരു സ്ഥലത്തും പിന്നെ CONGRESS അധികാരത്തിൽ വന്നിട്ടില്ല. അത് CONGRESS ഇൻ്റെ ചരിത്രത്തിൽ എല്ലാം വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. CONGRESS ഇൻ്റെ ചരിത്രം അറിയാവുന്നവർക്ക് ബോധ്യമാണത്.
തീർച്ചയായും.
അപ്പോൾ ഇനി കേരളത്തിൽ CONGRESS ഭരണം വരാൻ പോകുന്നില്ല, അടിവരയിട്ട് പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റേ ഉപ്പ് നിറച്ച കലം പോലെയാണ്. അധികാരം ഉണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദ്രവിച്ച് ദ്രവിച്ച് നശിക്കും. അതാണ് ബംഗാളിൽ സംഭവിച്ചത്, ത്രിപുരയിൽ സംഭവിച്ചത്, ഇപ്പോൾ ഈ കേരളത്തിലും സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നത് നശിച്ച ദ്രവിച്ച കമ്മ്യൂണിസമാണ്. ഇന്ന് പിണറായി വിജയനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കുടുംബവും ഭരണവും അധികാരവും മുഴുവൻ പിണറായി വിജയനാണ്. അതിലപ്പുറം ഒരു പാർട്ടിയില്ല. ആകെ കുറേ സഖാക്കന്മാരുള്ളത് അവർക്ക് കിട്ടിയ ഈ മഹാ കമ്മ്യൂണിസ്റ്റ് സ്ഥാപനത്തിലെ ജീവനക്കാരായിട്ടുള്ള സഖാക്കന്മാരാണ്, ജീവനക്കാരാണ്.
കോപ്പറേറ്റീവ് ബാങ്കുകളിലെ ജീവനക്കാർ.
അവർ കമ്മ്യൂണിസ്റ്റ് കേഡറല്ല, കമ്മ്യൂണിസ്റ്റ് ജീവനക്കാരാണ്, CPM ജീവനക്കാരാണ്. ആ രീതിയിൽ കമ്മ്യൂണിസം നശിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിന്ന് താഴെ ഇറങ്ങണമെങ്കിൽ BJP സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരണം. അത് മാത്രമാണ് ഇനി കേരളത്തിൻ്റെ മുമ്പിലുള്ള രക്ഷ. അതാണ് BJPയുടെ ടാഗ് ലൈൻ, വികസിത കേരളം. 65-70 വർഷമായിട്ട് ഈ കേരളം അധോഗതിയായി. വിദ്യാഭ്യാസമില്ല, വ്യവസായമില്ല. 3.25 കോടി മലയാളിക്ക് 5 ലക്ഷം കോടി രൂപയുടെ കടക്കടിയിലാണ് ഇന്ന് നിൽക്കുന്നത്.
പച്ചക്കറിയില്ല, വയലില്ല, തെങ്ങില്ല, നെല്ലില്ല,
എല്ലാത്തിനും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ശൈലി,
ഇത് വിദ്യാഭ്യാസവും ആരോഗ്യവും ഉണ്ടായിരുന്നു, അതും പോയി, സർവ്വതും പോയി. ഇനി ഈ കേരളത്തിൻ്റെ മേന്മയായിട്ടും മഹിമയായിട്ടും പഴയ നവോത്ഥാന നായകന്മാരുടെ പാരമ്പര്യമല്ലാതെ മറ്റൊന്നും അവശേഷിപ്പില്ല.
മറ്റൊന്നും അവകാശമില്ല.
ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ചെയ്തത്. ഇവിടെയാണ് വികസിത കേരളം. വികസിത കേരളത്തെ ഞങ്ങൾ പറയുന്നു, വികസിത കേരളമാണ് സെക്കുലർ കേരളം, വികസിത കേരളമാണ് വ്യവസായ കേരളം, വികസിത കേരളമാണ് വിദ്യാഭ്യാസ അഭ്യുന്നതിയുടെ കേരളം. വികസിത കേരളം സൃഷ്ടിക്കാൻ കഴിഞ്ഞ 11 വർഷമായി വികസിത ഇന്ത്യ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് സാധിക്കും. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് കേരളത്തെ വികസിത കേരളമാക്കാൻ സാധിക്കും. ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ വികസനവും, കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസനവും കേന്ദ്ര സർക്കാരിൻ്റേതാണ്. സർവശിക്ഷ പ്രൈമറി വിദ്യാഭ്യാസം, സർവശിക്ഷ അഭിയാൻ മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ, തൊഴിലുറപ്പ് മുതൽ ദേശീയപാത വരെ, റെയിൽവേ ലൈൻ വരെ, എയർപോർട്ട് വരെ എല്ലാം നരേന്ദ്രമോദി സർക്കാരിൻ്റേതാണ്. പാവപ്പെട്ടവൻ്റെ വീട്ടിലെ കക്കൂസ് മുതൽ ഈ രാജ്യത്ത് വിഴിഞ്ഞം എന്താ പറയുക തുറമുഖം വരെ എല്ലാം നരേന്ദ്രമോദിമയമാണ്, BJP ആണ്. കേരളത്തിൽ സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യാൻ കഴിവില്ല, ദീർഘവീക്ഷണമില്ല, പണമില്ല. ഇതാണ് അവസ്ഥ.
അതെ,
അപ്പോൾ ഈ കേരളത്തിൽ ഇനി തലമുറയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ വികസിത കേരളം എന്നുള്ള സ്വപ്നം വച്ചേക്കുന്നത്. ആ സ്വപ്നമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു, എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വേണ്ടി.
നമ്മളെങ്ങനെയാണ് ഇത് ഒരു ഇതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ പ്ലാൻ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇംപ്ലിമെൻറ്റേഷൻ പ്ലാനിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വേറൊരിടത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഗുജറാത്തിൽ എങ്ങനെയാണ് അവിടെ ഒരു വികസിത ഗുജറാത്ത് സൃഷ്ടിച്ചത്? BJP ഉത്തർപ്രദേശിൽ ഇത്രയും ദാരിദ്ര്യവും കഷ്ടതയും അങ്ങേയറ്റ അധോഗതി ബാധിച്ച് കിടന്ന ഉത്തർപ്രദേശ് എങ്ങനെയാണ് കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ആ മാതൃകകൾ ഞങ്ങൾക്ക് കേരളത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. നരേന്ദ്രമോദി ഇപ്പോൾ തന്നെ ഇവിടെ കൊണ്ടുവന്ന മാതൃകകളുണ്ട്. ആ മാതൃകകൾ ഞങ്ങൾക്ക് വിജയിപ്പിക്കാൻ സാധിക്കും. ഇവിടുത്തെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണാൻ BJPക്ക് സാധിക്കും. ദാരിദ്ര്യത്തിന് പരിഹാരം കാണാൻ, അതോടൊപ്പം തന്നെ വ്യവസായത്തിന് പരിഹാരം കാണാൻ, ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ പരിഹാരം കാണാൻ, ഇവിടുത്തെ ഭീകരവാദികളെ നിലയ്ക്ക് നിർത്താൻ എല്ലാത്തിനും ഞങ്ങൾക്ക് സാധിക്കും. കടക്കണിയിൽ നിന്ന് ഈ കേരളത്തെ മോചിപ്പിക്കാൻ BJPക്ക് സാധിക്കും. BJPക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി എന്നുള്ളതാണ് ഞങ്ങളുടെ മുദ്ര. മാറാത്തതിനി മാറും എന്ന് ഞങ്ങൾ അടിവരയിട്ട് പറയുകയാണ്. ആ മുദ്രാവാക്യത്തിന് ഇന്ന് കേരളത്തിൽ അസാധാരണമായിട്ടുള്ള പിന്തുണ ലഭിച്ചു കഴിഞ്ഞു. ജാതി മത വ്യത്യാസമില്ലാതെ സർവരുടെയും പിന്തുണ ലഭിച്ചു കഴിഞ്ഞു. ഇത് ഞങ്ങൾക്കൊരു വലിയ കോൺഫിഡൻസാണ്. ഞാൻ പറഞ്ഞല്ലോ, 137 ദിവസം പിന്നിടുന്നു. ഞങ്ങളുടെ 110-ാമത്തെ ദിവസം ഇവിടെ ശ്രീ അമിത്ഷാ വന്നു. അമിത്ഷാ തിരുവനന്തപുരത്തെ സമ്മേളനത്തിൽ വന്ന് പ്രസംഗിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞത്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു ആത്മവിശ്വാസം, ഒരു ലക്ഷ്യബോധം, എൻ്റെ മുമ്പിൽ കണ്ട പ്രവർത്തകരിൽ എനിക്ക് കാണാൻ സാധിച്ചു. ഗുജറാത്തിൽ BJP ഭരണത്തിൽ വരുന്നതിന് മുമ്പ് അവിടെ ഞാൻ കണ്ട ആത്മവിശ്വാസമാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത് എന്ന് പറഞ്ഞത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നറിയപ്പെടുന്ന അമിത്ഷായാണ്. അദ്ദേഹം അന്ന് പറഞ്ഞിട്ട് പോയി, ഞാൻ അടുത്ത മാസം വീണ്ടും വരും, ഇതിൻ്റെ വിശദം വിലയിരുത്താനും ഭാവി പ്രവർത്തനം പ്ലാൻ ചെയ്യാനും.
അദ്ദേഹം എല്ലാ മാസം വരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു.
അദ്ദേഹം അത് ആഗസ്റ്റിലും വരുന്നു. ഓഗസ്റ്റ് 22-ന് അദ്ദേഹം എറണാകുളത്ത് വന്നു. അപ്പോൾ ഈ രീതിയിൽ അദ്ദേഹം നേരിട്ട് നോക്കുന്നു. ഇപ്പോൾ ഛത്തീസ്ഗഡ് വിഷയമുണ്ട്. ഛത്തീസ്ഗഡ് വിഷയത്തിൽ BJPയുടെ സംസ്ഥാന ഘടകയുടെ നിലപാടെടുത്തു. ആ നിലപാടിനോടൊപ്പം അമിത്ഷാ നിന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി നിന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും രാജീവ് ചന്ദ്രശേഖറും BJPയുടെ കേരള ഘടകവും ഒരേ രീതിയിൽ ചിന്തിക്കുകയും ഒരേ രീതിയിൽ കേരളത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശക്തി പകരുകയും ചെയ്യുന്ന ഒരു സന്ദർഭം വന്നിരിക്കുകയാണ്. അത് കേരളത്തിൻ്റെ സൗഭാഗ്യമാണ്.
അല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മുടെ BJPക്ക് ഇപ്പോഴും കയറി ചെല്ലാൻ പറ്റാത്ത ചില പാർട്ടി ഗ്രാമങ്ങളുണ്ട് CPMൻ്റെ. നമുക്ക് 21,000 വാർഡുകൾ കേരളത്തിലുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചെങ്കിലും വാർഡുകൾ ഈ BJPക്ക് സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ വേണ്ടിയിട്ട് പോട്ടെ, ബൂത്തിലെ ആളെ പോലും ഇരുത്താൻ പറ്റാത്ത നിലയിലേക്ക് അവരുടെ രാഷ്ട്രീയ വൈര്യം സൂക്ഷിക്കുന്ന കുറേ നാടുകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് എങ്ങനെ കയറി ചെല്ലാൻ വേണ്ടി പറ്റും?
ഞങ്ങൾക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഞങ്ങളിന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ, 18,500 വാർഡുകളിൽ ഞങ്ങൾക്ക് വികസിത വാർഡ് ടീമായി കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നൊരു 4,000 വാർഡുകൾ. ആ 4,000 വാർഡിൽ BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകും. എല്ലായിടത്തും BJP സ്ഥാനാർത്ഥി ഉണ്ടാകും. സ്ഥാനാർത്ഥി നിർത്തും, മത്സരിക്കും. ഞങ്ങൾ 25% വോട്ടെന്ന് പറഞ്ഞൊരു ലക്ഷ്യം വച്ചിട്ടുണ്ട്. അതിന് ഞങ്ങൾക്കൊരു 60 ലക്ഷം വോട്ട് വേണം. ഇന്ന് ഞങ്ങൾക്ക് പരമാവധി കിട്ടിയിരിക്കുന്നത് 36 ലക്ഷം 38 ലക്ഷമാണ്. ഞങ്ങൾക്ക് 60 ലക്ഷം വോട്ടിലേക്ക് പാർട്ടി എത്തിക്കണം. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട്. അത് സ്റ്റേറ്റിന് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു പഞ്ചായത്തിലേക്ക് ചെന്ന് ചോദിക്കുക, BJPയുടെ പഞ്ചായത്തിനൊരു ലക്ഷ്യമുണ്ട്. ഒരു വാർഡിലേക്ക് ചെന്ന് ചോദിക്കുക, ആ വാർഡിനൊരു ലക്ഷ്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ പാർട്ടിയിൽ ഒരു ലക്ഷ്യം വെച്ചു. ആ ലക്ഷ്യത്തിന് വേണ്ടി മെയ് 1 മുതൽ നവംബർ 1 വരെയുള്ള റോഡ് മാപ്പുണ്ട്. ആ റോഡ് മാപ്പ് ഭംഗിയായിട്ട് നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു സംഘടനാ സിസ്റ്റം ഞങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിയത്, അനന്യമായൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സിസ്റ്റമൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് നടക്കുകയാണ്. ആ പെർഫെക്റ്റായിട്ട് നടക്കുന്ന സിസ്റ്റത്തിൽ അമിത്ഷായ്ക്കുൾപ്പെടെ വളരെ അപ്രീസിയേഷനാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സിസ്റ്റപ്രകാരം ഞങ്ങൾ പോയാൽ യാതൊരു സംശയവും വേണ്ട, 2025 ഡിസംബർ 31 അവസാനിച്ച് 2026 ജനുവരി 1 പിറക്കുമ്പോൾ അത് BJPയുടെ കേരള BJPയുടെ വർഷമാണ് 2026.
കേരളത്തിൽ BJP സെൻട്രിക്കായിട്ടുള്ള പൊളിറ്റിക്സ് 2026 ജനുവരി 1-ന് തുടരും. BJP ഇടതും വലതും ഈ 10-65 വർഷമായിട്ട് നിൽക്കുന്ന ഇടത് വലത് മുന്നണികൾ തകർന്നടിയുന്ന വർഷമാണ് 2026. BJP കേരളത്തിലെ അതിനിർണായക ശക്തിയായിട്ട് വരികയും വേണമെങ്കിൽ അധികാരത്തിൽ തന്നെ എത്താൻ പറ്റുന്ന സാഹചര്യം 2026 ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതൊക്കെ പറയുന്നത് ഇന്ത്യയിൽ 22 സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന BJP. 35 വർഷം ഭരിച്ച ബംഗാളിൽ സമ്പൂർണ്ണമായിട്ട് കമ്മ്യൂണിസത്തെ തകർത്ത BJP. 25 വർഷം ഭരിച്ച ത്രിപുരയിൽ കേവലം 2 വർഷം കൊണ്ട് 500 ദിവസം കൊണ്ട് 25 വർഷത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും തകർത്ത് ഇന്ന് പഞ്ചായത്ത് മത്സരിക്കാൻ പോലും ഒരു സഖാവിനെ കിട്ടാത്ത ത്രിപുരയെ സൃഷ്ടിച്ച BJP. ആ BJP പറയുന്നത് ഇടതിനെയും വലതിനെയും തകർത്ത് 2026 BJP സെൻട്രിക്കായിട്ടുള്ള കേരളം സൃഷ്ടിക്കും. അതിനുവേണ്ടി ഇനി ഞങ്ങളുടെ മുമ്പിൽ 90 ദിവസമുണ്ട്. അതിനുവേണ്ടിയാണ് പതിനായിരക്കണക്കിന്, ഏകദേശം 3.5 ലക്ഷത്തോളം വരുന്ന ഞങ്ങളുടെ പ്രവർത്തകർ, ചുമതലകളുള്ള പ്രവർത്തകർ വാർഡ് അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 3.5 ലക്ഷം പ്രവർത്തകർ, അതിൻ്റെ മുകളിലുള്ള പഞ്ചായത്തിലെ പതിനായിരക്കണക്കിന് പ്രവർത്തകർ, മണ്ഡലത്തിലെ ആയിരക്കണക്കിന് പ്രവർത്തകർ, ജില്ലയിലെ നൂറുകണക്കിന് പ്രവർത്തകർ, സ്റ്റേറ്റിലെ 100-100ഓളം പ്രവർത്തകർ, അതിനെല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ. ഇവർക്കെല്ലാം ഒരേ ലക്ഷ്യം, വികസിത കേരളം, ഒരേ ലക്ഷ്യം, വാർഡിൽ വിജയിപ്പിക്കുക. ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാധ്യമങ്ങൾ പലതരത്തിലുള്ള വാർത്തകൾ നൽകുന്നുണ്ട്. എല്ലാം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഏതൊക്കെ മണ്ഡലങ്ങളിലാണോ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഏതൊക്കെ മണ്ഡലങ്ങളിലോ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, അവർക്കുള്ള ചാർജുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അതേ സ്ഥലത്ത് തന്നെ നൽകും. അങ്ങനെയൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഇതിനകത്തൊക്കെ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
അല്ല, ഞങ്ങൾ ഈ നേതാക്കന്മാർ എന്നെ ചുമന്നോളൂ, ഞാനിത് അസംബ്ലിയിലേക്ക് മത്സരിക്കാൻ വരുന്നു, എന്നെ ചുമന്നോളൂ, ഞാനാണ് നേതാവ്, ഞാനിതാ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് നേതാക്കന്മാരെ ചുമക്കേണ്ട ആൾക്കാർ മാത്രമല്ല പാർട്ടിയുടെ പ്രവർത്തകർ. പാർട്ടിയുടെ പ്രവർത്തകർ മത്സരിക്കുന്ന ഇലക്ഷനാണ് പഞ്ചായത്ത് ഇലക്ഷൻ. ആ സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ആ പ്രവർത്തകരെ ജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കും. ആ പ്രവർത്തകരെ അധികാര സ്ഥാനത്തിൽ എത്തിച്ചിട്ട് മതി ഞാൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അധികാര സ്ഥാനങ്ങളിലേക്ക് വരേണ്ടത്.
തീർച്ചയായും.
അതാണ് ആദ്യം നമുക്ക് ഏറ്റവും താഴെ തലത്തിൽ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കുന്ന, ചുമരെഴുതുന്ന, പോസ്റ്റ് ഒട്ടിക്കുന്ന, ഒന്നും ഒന്നും നേടിയിട്ടില്ലാത്ത ഒരു 10,000 പ്രവർത്തകരെ അധികാരത്തിലെത്തിക്കാം.
തീർച്ചയായും.
എന്നിട്ട് 140 നേതാക്കന്മാർക്ക് അധികാരം വരാം, അധികാരം കിട്ടട്ടെ. അതിനുശേഷം 20 നേതാക്കന്മാർക്ക് പാർലമെൻറ്റിലേക്ക് എത്താൻ കഴിയട്ടെ.
അതെ.
അല്ലാതെ പാർലമെൻറ്റാണ് പാർട്ടിയുടെ ലക്ഷ്യം എന്ന രീതിയല്ല. താഴെ പ്രവർത്തകരുടെ പാർട്ടിയല്ലേ ഞങ്ങളുടേത്.
അതെ അതെ
ആദ്യം നമുക്ക് പ്രവർത്തകരെ അധികാരത്തിലെത്തിച്ച് അതിൻ്റെ ഒരു സന്തോഷവും അഭിമാനവും ആസ്വദിച്ച് പിന്നെ നേതാക്കന്മാർക്ക് അധികാരത്തിലേക്ക് പോകാം. അത് ഒരു വളരെ ഈ അനുഭൂതിദായകമായിട്ടുള്ളൊരു സംഘടനാ കാഴ്ചപ്പാടാണ്.
അതെ അതെ
ആ കാഴ്ചപ്പാടിലേക്ക് BJP എത്തി.
അതെ അതെ
അതുകൊണ്ട് ഞങ്ങളുടെ നേതാക്കന്മാർ താഴെ തലത്തിൽ പ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കും, അവരെ വാർഡിൽ ജയിപ്പിക്കും, അവരുടെ പഞ്ചായത്തിൽ അവരെ പ്രസിഡൻ്റാക്കും, അവരുടെ മുനിസിപ്പാലിറ്റിയിൽ അവരെ ചെയർമാനാക്കും, അവരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരാക്കും, കോർപ്പറേഷനിൽ അവരെ മേയറാക്കും. ഇതൊക്കെ നേതാക്കന്മാർ നിന്ന് ചെയ്യും. ഇത് ചെയ്തിട്ട് ചെയ്യുന്ന നേതാക്കന്മാർ അവിടെ മത്സരിക്കണം എന്നാഗ്രഹിച്ചാൽ, അല്ലെങ്കിൽ അത് മത്സരിക്കണം നേതാവ് ആഗ്രഹിക്കേണ്ട, പ്രവർത്തകർ തന്നെ പറയും ഈ നേതാവ് അവിടെ മത്സരിക്കട്ടെ എന്ന് പറയും. അങ്ങനെ സ്വാഭാവികമായിട്ട് മത്സരിക്കുന്ന നേതാക്കന്മാരുണ്ടാകട്ടെ.
തീർച്ചയായും. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതാണ്ട് BJP പിടിച്ചു എന്ന നിലയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നതും. CONGRESS ഉം അത് തന്നെയാണ്, അല്ലെങ്കിൽ CPM അത് തന്നെയാണ് ഭയക്കുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും എന്ന നിലയിൽ തന്നെ. തൃശ്ശൂരും ഏതാണ്ടൊക്കെ BJP പിടിക്കും എന്ന നിലയിലേക്കുള്ള വാർത്തകൾ വരുന്നു. എന്തൊക്കെയാണ് BJPയുടെ മറ്റ് ടാർഗറ്റ് എന്തൊക്കെയാണ്?
അല്ല, ടാർജറ്റ് ഞങ്ങൾ ഓരോ പ്രവർത്തകർക്ക് കൊടുത്തിരിക്കുന്നത് ഓരോ വാർഡിനാണ് ടാർജറ്റ്. അത് സംസ്ഥാന തലത്തിൽ ഇത്ര വാർഡ് പിടിക്കും, ഇത്ര പഞ്ചായത്ത് ഭരിക്കും എന്നൊന്നും ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
തീരുമാനിച്ചു.
അത് പ്രവർത്തകരുടെ കഴിവും ശേഷിയും അവരുടെ സാമർഥ്യവും അവിടുത്തെ സാഹചര്യങ്ങളും വെച്ചിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ടാർജറ്റൊക്കെ പൂർത്തീകരിക്കാൻ പ്രവർത്തകർക്ക് സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹാർഡ് വർക്ക് മാത്രമല്ല, സ്മാർട്ട് വർക്കും ഇതിൻ്റെ ഒരു ഭാഗമാണ്.
പിന്നെ സ്മാർട്ട് വർക്ക്
അത് സാധിക്കും.
ഈ
അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് മാത്രം ഞങ്ങൾ പറയാം, ഞാൻ പറഞ്ഞല്ലോ, 2025-ഓടുകൂടി BJP കേരളത്തിൽ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും പരിഹാരം വരും. 2026 ഞങ്ങളുടേതാണ്, BJPയുടേതാണ്, അതിൽ സംശയമില്ല.
BJPയുടെ വർഷം. പ്രധാനമായിട്ടും മറ്റൊരു കാര്യം കൂടെ, ഈ അടുത്ത കാലത്തായിട്ട് CPM വിട്ടിട്ടാണെങ്കിലും അല്ലെങ്കിൽ CONGRESS വിട്ടിട്ടാണെങ്കിലും ഒട്ടേറെ നേതാക്കൾ BJPയിലേക്ക് വരുന്നുണ്ട്. അവരെക്കെല്ലാം YUVAMORCHA യുടെയും മറ്റ് ചുമതലകളൊക്കെ കൊടുക്കുന്നുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വരുന്നതിൻ്റെ ചർച്ചകൾ നടക്കുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ നേതാക്കൾ വരാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ ചർച്ചകൾ അന്തർധാരയായി നടക്കുന്നുണ്ടോ പിന്നിലെ?
നേതാക്കൾ ഒരു കുത്തി ഒഴുക്കായിരിക്കും ഉണ്ടാവുക. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, നമ്മളിന്ന് കാണുന്ന വലിയ വലിയ നേതാക്കന്മാർ പലരും BJPയുമായിട്ട് സാമാന്യ നല്ല ബന്ധങ്ങൾ വയ്ക്കുന്നുണ്ട്. അവർ ഒരു വഴി തുറന്നു വച്ചിട്ടുണ്ട്. ആ വഴി തുറന്നു വച്ച് ആ വഴിയിലൂടെ വരാനുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് മറ്റു പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരുമുണ്ട്. ഇത് ഒരു അത്ഭുതമല്ലല്ലോ.
BJP അധികാരത്തിലെത്തുന്നതിന് മുമ്പും എത്തിയതിന് ശേഷവും ഇന്ത്യയിൽ മുഴുവൻ സംഭവിച്ചത് തന്നെ കേരളത്തിൽ സംഭവിക്കും.
സംഭവിക്കും.
ഇതിലാരും അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല.
കൂടുതൽ മുന്നണികൾ വരാം, അല്ല മുന്നണിയിലേക്ക് കൂടുതൽ പാർട്ടികൾ വരാം,
പാർട്ടികൾ വരാം. ഇന്ന് ഉള്ള CPM-ൻ്റെയും CONGRESS ഇൻ്റെയും ഒന്നാം തരം രണ്ടാം തരം നേതാക്കന്മാർ വരാം, വരും, വരാമെന്നില്ല, വരും. പാർട്ടിയുടെ കമ്മിറ്റികൾ പോലും ബംഗാളിലൊക്കെ ജില്ലാ കമ്മിറ്റികൾ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് BJP-യിൽ ജില്ലാ കമ്മിറ്റികൾ BJP-യിലേക്ക് വരുന്നു.
പാർട്ടി ഓഫീസടക്കം
പാർട്ടി ഓഫീസിൽ ചെങ്കൊടിയും ചുവപ്പുമൊക്കെ മാറ്റി പച്ചയും കാവിയും അടിച്ച് താമരയും വരച്ചു വയ്ക്കുന്നു.
കളറഴി കാവ്യടിച്ചു.
ഇതൊക്കെ സംഭവിച്ചതല്ലേ ഇന്ത്യയിലല്ലേ സംഭവിച്ചേക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആദർശമല്ലല്ലോ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് എവിടെയെങ്കിലും ആദർശമുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ കുത്തക മുതലാളിയായിട്ട് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ശമ്പളം വാങ്ങുന്ന കൂലികളായിട്ട് കുറേ സഖാക്കന്മാരും ഇതായിട്ട് CPM മാറി. CONGRESS എന്ന് പറഞ്ഞാൽ കേവലം ആൾക്കൂട്ടം, മുസ്ലിം ലീഗിനെ ഡിപ്പെൻഡ് ചെയ്ത് മുസ്ലിം ലീഗിൻ്റെ പാദസേവ ചെയ്ത് അടിമപ്പണി ചെയ്യുന്ന ആൾക്കൂട്ടമായിട്ട് CONGRESS മാറിക്കഴിഞ്ഞു. ഇവിടെ ആദർശം, പെർഫോമൻസ്, അതോടൊപ്പം തന്നെ ഒരു വിഷൻ, രാജ്യത്തെ വികസിത രാജ്യമാക്കുക, സംസ്ഥാനത്തെ വികസിത സംസ്ഥാനമാക്കുക, യുവാക്കൾക്ക് ജോലി കൊടുക്കുക, തലമുറയെ സംരക്ഷിക്കുക, ഇതൊക്കെ ഞങ്ങളല്ലേ പറയുന്നുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പിണറായി 80 കഴിഞ്ഞ പിണറായി വിജയൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് മാത്രമേ മാർക്സിസ്റ്റ് പാർട്ടി നിൽക്കാൻ പറ്റൂ.
ആ അതെ,
ഇറ്റലിക്കാരിയായിട്ടുള്ള സോണിയാഗാന്ധിയുടെ ഭാവിയെക്കുറിച്ച് മോൻ 56-കാരനായിട്ടുള്ള ക്രോണിക് ബാച്ചിലർ രാഹുൽ ഗാന്ധിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് മാത്രമേ CONGRESS നിൽക്കാൻ പറ്റൂ. പക്ഷേ കോൺഗ്രസ്സുകാരൻ്റെ പേരക്കിടാവിൻ്റെ ഭാവിയെക്കുറിച്ച് ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ചിന്തിക്കുന്നുവെങ്കിൽ അവന് BJP-യിലേ നിൽക്കാൻ പറ്റൂ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പേരക്കുട്ടിയെ സംബന്ധിച്ച് ചിന്തിക്കുന്ന ഏതെങ്കിലും മാർക്സിസ്റ്റുകാരന് പിണറായി വിജയന് വേണ്ടി ഇങ്കുല വിളിക്കാൻ പറ്റില്ല, അതും BJP-യിൽ നിൽക്കും. കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന, ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന രക്ഷിതാക്കൾ, അത് CPM ആയിക്കോട്ടെ CONGRESS ആയിക്കോട്ടെ, അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്ന പാർട്ടി BJP ആണ്. അത് ഞങ്ങൾ ഈ രാജ്യത്തെ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, സ്ഥാപിച്ചു കഴിഞ്ഞു.
അത് നമ്മൾ കേരളത്തിലും എസ്റ്റാബ്ലിഷ് ചെയ്യും
അത് കേരളത്തിലും വന്നു കഴിഞ്ഞു. കേരളത്തിൽ BJPക്ക് ക്രെഡിബിളായിട്ടുള്ളൊരു ലീഡർഷിപ്പ്, ആ ലീഡർഷിപ്പ് വേണം എന്ന് കുറേ കാലമായിട്ട് കേരളം ആഗ്രഹിക്കുന്നു. ആ ക്രെഡിബിൾ ലീഡർഷിപ്പ് ഇങ്ങനെ തലമുറ തലമുറ കൈമാറി ഇന്ന് BJPക്കുണ്ട്. ആ ക്രെഡിബിൾ ലീഡർഷിപ്പിൽ കേരളത്തെ ജനതയ്ക്കിന്ന് വിശ്വാസമുണ്ട്. അത് നരേന്ദ്രമോദിയുടെയും കേന്ദ്ര നേതൃത്വത്തിൻ്റെയും പിന്തുണയും കൂടെ ആകുമ്പോൾ അതൊരു അസാധാരണമായ ഒരു ശക്തിയായിട്ട് കേരളത്തിൽ മാറും. അതിലാണ് കേരളം വിശ്വസിക്കാൻ പോകുന്നത്. ഞാൻ ഇത്രയേ ഉള്ളൂ. കുഞ്ഞുങ്ങളുടെ ഭാവി ആഗ്രഹിക്കുന്ന ഒരു മലയാളിക്കും BJPയെ ഇനി മാറ്റി നിർത്താൻ സാധ്യമല്ല.
തീർച്ചയായും. എന്തായാലും എസ് സുരേഷ് പറഞ്ഞ പോലെ BJPയുടെ വർഷമാകട്ടെ 2026 എന്ന് ആശംസിക്കുകയാണ്. ഈ ഒരു പോഡ്കാസ്റ്റിൽ നമ്മളോടൊപ്പം ഇത്ര സമയം ചെലവിട്ട സുരേഷിന് പ്രത്യേകം നന്ദി.